നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ അടിക്ക് കരിഞ്ഞു പിടിച്ചൊരു പാത്രമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനത് മാക്സിമം ഇതിലെ മുഴുവനും ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടും പോകാതെ ഇതുപോലെ അടിയിൽ കറുത്ത നിറത്തിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു കരിഞ്ഞു പിടിച്ച ഭാഗങ്ങളൊക്കെ ഉള്ള പാത്രങ്ങൾ എന്നാലും നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അകത്തും പുറത്തുമൊക്കെ ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കരി പോലെ പറ്റി പിടിച്ചിരിക്കുന്ന പാത്രങ്ങൾ. ഈ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാട് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഒരു പൗഡറാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എക്ഷൽ പൗഡറാണ്, അതായത് മുട്ടത്തോട് പൊടിച്ചതാണ്. അപ്പോൾ ഇതുപോലെ കരി പിടിച്ചിട്ട് നമ്മൾ സാധാ സ്ക്രബ്ബറും സോപ്പും അല്ലെങ്കിൽ ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയിട്ടും പോകാതെ ഇരിക്കുന്ന കറകളുള്ള അല്ലെങ്കിൽ കരി പിടിച്ച പാത്രങ്ങൾ നമുക്ക് ഇതുപോലെ easy ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ എക്ഷൽ പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കറിയാലോ, പാത്രങ്ങളൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക എന്നത് വൃത്തിയുടെ ഒരു അടയാളമാണ് അല്ലേ? ആരോഗ്യത്തിൻ്റെ കാര്യം കൂടിയാണിത്. അപ്പം ഭക്ഷണം പാകം ചെയ്യുന്നതും വിളമ്പുന്നതുമായിട്ടുള്ള പാത്രങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ പുറകെ വരും. പത്ത് മിനിറ്റ് ഞാനൊന്ന് വെച്ചതിന് ശേഷം എടുത്തിട്ട് വെറുതെ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. ഇതിനകത്തോട്ട് ഞാനിപ്പം സോപ്പോ ഡിഷ് വാഷോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ചുമ്മാ ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്നതാണേ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലോ ആ കരിയൊക്കെ ദാണ്ട പോയിട്ടുണ്ട്. അപ്പോൾ easy ആയിട്ടിട്ട് നമുക്കിങ്ങനെ മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് ഒത്തിരി പറ്റി പിടിച്ചിരിക്കുന്ന ഡീപ്പായിട്ടുള്ള കറകളും അതുപോലെ തന്നെ അഴുക്കും ചെളിയൊക്കെ ഇങ്ങനെ easy ആയിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് ഈ തോട് നമ്മൾ വേസ്റ്റിലോട്ടാണല്ലോ കളയാറ്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് ഒരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മുട്ടത്തോട് വെച്ചിട്ടുള്ള ഇനിയും കുറേ ടിപ്പുകൾ ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയും അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ നമ്മൾ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസങ്ങളിലൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയൊന്നും നല്ലപോലെ പൊങ്ങി വന്നെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ പൊങ്ങി വരാത്ത മാവ് സോപ്പും പത പോലെ പൊങ്ങി വരാനുള്ളൊരു ടിപ്പാണ് ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ പാലപ്പത്തിന് അരച്ച് വെച്ചതായിരുന്നു, പക്ഷെ അത്ര കാര്യമായിട്ട് അങ്ങോട്ട് പൊങ്ങി വന്നില്ല. ഇത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സോപ്പും പത പോലെ നല്ല അടിപൊളിയാക്കി നല്ല പതഞ്ഞ് പൊങ്ങി വരുന്ന രീതി കാണിച്ചു തരാം. ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. തിളച്ച വെള്ളമൊന്നും എടുക്കരുത്, ഇളം ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു കലത്തോട് കൂടി ഒന്നുകൂടെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ നോക്കുമ്പം ഇതാ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ട് ഉണ്ടാകും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെയുണ്ടല്ലോ, ഇങ്ങനെ സോപ്പും പത പോലെ ഈ പൊങ്ങി വന്ന മാവ് കൊണ്ട് നമ്മൾ അപ്പം ചുട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും. ഓക്കെ, എന്നാൽ ഇത് ലാസ്റ്റ് നമ്മൾ ചുടുന്ന സമയത്ത്, അതായത് നമ്മുടെ മാവൊക്കെ തീർന്ന് അവസാനത്തെ അപ്പം ആകുമ്പോഴേക്കും ആദ്യം ചുട്ട അപ്പത്തിൻ്റെ ആ ഒരു മയം അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവത്തില്ല ലാസ്റ്റ് ചുട്ട അപ്പത്തിന്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ആദ്യമേ തന്നെ കുറച്ച് മാവ് ഒന്ന് മാറ്റി വെക്കുക. ഒരു പാത്രത്തിലേക്ക് എടുത്ത് നമ്മൾ വെച്ചിരുന്നാൽ മതി. ഇതുകൊണ്ട് രണ്ടുണ്ട് കേട്ടോ ഉപയോഗം. ഒന്ന്, നമ്മൾ ഇത് ലാസ്റ്റ് നമ്മൾ ചുടുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ലാസ്റ്റത്തെ ആ മാവിലേക്ക് ഈ മാവും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം എങ്ങനെ ചുട്ട അപ്പമാണോ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ലാസ്റ്റ് നമുക്ക് അപ്പം ചുടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെയുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ മാവ് കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം നമ്മൾ ഇതുപോലെ പാലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈസ്റ്റ് ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് അടിപൊളിയാക്കി പുളിച്ചു പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഈ മാറ്റി വെച്ചേക്കുന്ന മാവെക്കുറിച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അപ്പം ചുടുമ്പം ഈസ്റ്റ് ചേർക്കേണ്ടി വരത്തില്ല, അതല്ലെങ്കിൽ കള്ളോ അങ്ങനൊന്നുമുള്ള കാര്യങ്ങളൊന്നും ചേർക്കേണ്ടി വരത്തില്ല കേട്ടോ. ഈ മാവേക്കൂട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് പാലപ്പം പൊങ്ങി കിട്ടും. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എപ്പം അപ്പം ചുട്ടാലും കുറച്ച് മാവെടുത്തൊന്ന് മാറ്റി വെച്ചേക്കുക, രണ്ടുണ്ട് നമുക്ക് ഉപകാരം. ഇതുപോലെ നല്ല പഞ്ഞിക്കെട്ട് പോലെ സുന്ദരമായ ഒരുപാട് ഹോൾസുള്ള അപ്പം നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പ്, ടിപ്പ് നമ്പർ ത്രീ. മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് തേക്കിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേക്കിലയുടെ ആ കുരുന്ന് ഇലയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഒരു പാത്രത്തിലോട്ട് കുരുന്നിലയൊന്ന് അടർത്തി മാറ്റുന്നുണ്ട്. അപ്പോൾ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം തീരെ ആ കുരുന്നില വരുന്നില്ലേ, അത് മാത്രം ഞാൻ ഇതിലോട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പിടിയോളം ഇട്ടിട്ടുണ്ടേ. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആ എണ്ണയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നല്ല ഒരു റെഡ് കളറിലോട്ടത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ തേക്കിൻ്റെ ഈ കുരുന്നിലയുടെ ഉള്ളിലെ ആ ഒരു കറയാണ് കേട്ടോ ഇത്. അപ്പം ഇത് നമുക്ക് ഒത്തിരി ഉപകാരമുള്ളതാണ് ഈ ഒരു എണ്ണ എന്ന് പറയുന്നത്. നമ്മുടെ മുടി കൊഴിച്ചിൽ, താരന് ഇതൊക്കെ ഉള്ളവർക്ക് ഈ എണ്ണ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ താരനൊക്കെ പോയിട്ട് മുടി നല്ല സമൃദ്ധിയായിട്ടിട്ട് വളരും കേട്ടോ. ഇതൊക്കെ എത്ര പേർക്ക് അറിയാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയുമുണ്ട് ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ. ചൂടുകുരു ഉള്ളവർക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് കുളിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു എണ്ണയാണിത് കേട്ടോ. അപ്പോൾ ഇത് മുറിവിൽ പുരട്ടിക്കഴിഞ്ഞാൽ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ മുറിവ് കരിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മുറിവ് വന്ന പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കാരയൊക്കെ വന്നിട്ട് പൊട്ടിയിട്ട് അങ്ങനെ മുഖത്തെ പാടുകൾ, അങ്ങനെ ഏത് തരത്തിലുള്ള പാടുകളാണെങ്കിലും അത് മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ പൊള്ളിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ എണ്ണ ഒന്ന് അപ്ലൈ ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകാനും നല്ല എന്താ പറയുക, നല്ലൊരു ഉണർവും ഉന്മേഷമൊക്കെ കിട്ടും നമ്മൾ ഈ എണ്ണ തേച്ചിട്ടൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തേക്കെന്തായാലും നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു തേക്കെങ്കിലും ഉണ്ടാവുമല്ലോ നാട്ടുമ്പുറങ്ങളിലൊക്കെ. അപ്പം ഇതുപോലൊന്ന് ഉണ്ടാക്കി നിങ്ങൾ നോക്കണം കേട്ടോ. ഇതൊന്നും അധികം ആർക്കും അറിയത്തില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയറും കൂടെ ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, നമ്മൾ തേങ്ങ വാങ്ങിക്കുമ്പം ഇതുപോലുള്ള തേങ്ങ വാങ്ങിക്കണം. അതായത് ഈ ചകിരി ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്ന രീതിക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഏറെ തേങ്ങ വാങ്ങിച്ചാലും കേടാകാതിരുന്നോളും. ഇതുപോലെ നമ്മൾ നേരെ ഒന്ന് നാട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ആ ടിപ്പൊന്നും അല്ല ചെയ്യാൻ പോകുന്നത്, ഞാൻ ജസ്റ്റ് തേങ്ങ എടുത്തപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ചകിരി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ വേറെ തേങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ചകിരി ഞാൻ എടുക്കുന്നത്. അപ്പോൾ ചകിരി ഇതുപോലെ ഞാനൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ചകിരിയുടെ ദാ ഈ ഒരു പീസ് എടുക്കുക. എന്നിട്ട് സിസർ വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ദോശയൊക്കെ ചുടുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്പമൊക്കെ ചുടുന്ന സമയത്ത് നമ്മൾ ദോശക്കല്ലിൽ എണ്ണയൊക്കെ തേക്കാനായിട്ട് ഇതുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രഷ് പോലെ നമുക്കിങ്ങനെ എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും. കുറച്ചധികം നാൾ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഈ ചകിരിയുടെ ദാ ഇങ്ങനൊരു ഭാഗം എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ ചകിരിയുടെ ചോറൊക്കെ വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊന്ന് റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിതൊരു ബ്രഷായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ തൂക്കാനൊക്കെ ആണെങ്കിൽ ഈ രീതിക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. ഇതും കുറച്ച് നാൾ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ചകിരിച്ചോറെല്ലാം ഇതുപോലൊന്ന് സെപ്പറേറ്റ് ചെയ്യുക. ഇങ്ങനെ എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ എടുത്തിട്ട് കൈ വെച്ചിട്ട് അതിൻ്റെ ആ ചോറെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലൊന്ന് റൗണ്ടിലൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് നമ്മൾ ഈ ആപ്പിളൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ഈ ഒരു കവറുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു വല പോലത്തെ, ഇതിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് നല്ല സേഫായിട്ടൊന്ന് കെട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുളിക്കുന്ന സമയത്തൊരു സ്ക്രബ്ബറായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ഇതൊക്കെ വെച്ചിട്ടില്ലായിരുന്നോ തേച്ച് കുളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചെയ്യുവാണെങ്കിൽ കുറേ നാൾ നമുക്ക് ഈ ഒരു ചകിരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ദേ ഞാനിവിടെ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചകിരി മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ ചകിരിച്ചോറ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കാത്തത് വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ചകിരിച്ചോറിലേക്ക് ഞാനിനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒരു കർപ്പൂരം ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കടുകെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മൂന്നും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, ഇതേപോലത്തെ ഒരു മൺചിരാത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിതൊന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പം ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ഇതുപോലൊന്ന് മുകളിലോട്ടൊരു തിരി നമ്മൾ വെക്കുന്ന ആ ഒരു രീതിക്കൊന്ന് മുകളിലേക്കൊന്ന് ഇങ്ങനെ പൊങ്ങിയിരിക്കത്തക്ക രീതിക്ക് വേണം നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകുകളെ തുരത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു എന്താ പറയുക സംഭവമാണിത്.
സന്ധ്യയാകുന്ന സമയത്താണല്ലോ കൊതുകുകളൊക്കെ ധാരാളമായിട്ട് കാണുന്നത്. അപ്പം അധികം പൈസ ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പോൾ കൊതുക് തിരിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എത്ര രൂപ നമ്മുടെ കയ്യിൽ നിന്നും ചിലവാകും. അതുപോലെ തന്നെ മറ്റ് mosquito റിപ്പല്ലൻറ്റുകളൊക്കെ ആണെങ്കിൽ കെമിക്കലുകളൊക്കെ ചേർന്നതാണ്. അപ്പോൾ ഇതാണെങ്കിലും നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്തും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളിങ്ങനെ ഒന്ന് കത്തിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഇതിങ്ങനെ കത്തി പതുക്കെ കത്തും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയുടെയും കർപ്പൂരത്തിൻ്റെയും ആ കടുകെണ്ണയുടെയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ഇതിങ്ങനെ കത്തുമ്പം തന്നെ കൊതുകുകൾ വീട്ടിലുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ easy ആയിട്ടും സിമ്പിളായിട്ട് ഈ ചകിരിയൊക്കെ നമ്മൾ വെറുതെ കത്തിച്ച് കളയുന്നതല്ലേ. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for.